ഫ്രണ്ട്സ്, അപ്പോൾ പി വി സി പൈപ്പ് മണ്ണിൻ്റെ അടിയിൽ വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ജോയിൻ ചെയ്യാമെന്നാണ് നമ്മൾ വീഡിയോയിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിവിടെ മുക്കാലിഞ്ച് പൈപ്പാണ് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ മുക്കാലിഞ്ചിൻ്റെ ഒരു രണ്ട് പീസ്, ഒരു പീസ് നമുക്കാണ് പൈപ്പ് പൊട്ടിയതിന് അളവിനും അതുപോലെ തന്നെ ഒരു പീസ് നമുക്ക് കപ്ലിങ് അടിക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടത്. അപ്പോൾ ഒരു പീസ് നമുക്ക് ലോങ് കപ്ലിങ്, അതുപോലെ തന്നെ ഒരെണ്ണം നമുക്ക് ഷോർട്ട് കപ്ലിംഗ് ആണ് അടിക്കേണ്ടത്. ഇവിടെ നമ്മൾ പേപ്പറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹീറ്റ് ഗണ്ണ് അല്ലെങ്കിൽ ഗ്യാസിലൊക്കെ നമുക്കിത് ചൂടാക്കാവുന്നതാണ്. അപ്പോൾ ഒരെണ്ണം നമുക്ക് ഷോർട്ടും ഒന്ന് ലോങ്ങാണ്. അപ്പോൾ ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ലോങ് നമുക്ക് ഒരു വൺ സൈഡ് കയറ്റിയതിന് ശേഷം നമുക്ക് കണക്ട് ചെയ്യാൻ വേ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എങ്കിലേ നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കപ്ലിങ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ലോങ്ങും അതുപോലെ തന്നെ ഒരെണ്ണം ഷോർട്ടുമാണ് കപ്ലിങ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പൊട്ടിയ പൈപ്പിനകത്ത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം, ഇതുപോലെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് സോൾവെൻറ്റ് ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് കയറ്റിയതിന് ശേഷമാണ് നമ്മൾ അപ്പുറ സൈഡിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്.